ഹലോ ഗൈസ്, SK വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇണക്കാൻ പോകുന്നത് ഒരു കപ്പയും എല്ലും കൂടി കുഴക്കുന്ന ഒരു വിഭവമാണ്. അമ്മയാണ് ഇണക്കുന്നത്. അപ്പോൾ സാധനം എന്ത് ഇതാണ് ഇപ്പോൾ കാണിച്ചു തരാം. ഇത് ഇണക്കുന്നത് അമ്മയാണ്. അമ്മ അത് അടുക്കളയിലോട്ട്. അപ്പോൾ നമുക്ക് പോവാം ഇണക്കുന്നതിനായിട്ട്. നമുക്ക് അടുക്കളയിലോട്ട് പോവാം. ശരി ശരി.
നമ്മളിന്ന് എല്ലും കപ്പയായിട്ടുള്ളൊരു കറിയാണ് ഇണക്കുന്നത്. അതിനുള്ള കപ്പയാണ് പൊളിക്കുന്നത്. എല്ല് വേവിച്ചിട്ട് കപ്പ അതിലേക്ക് ചൊരിഞ്ഞ് നമ്മളൊരു കറിയാക്കുകയാണ്. 1 കിലോ എല്ല് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ 2 കിലോ കപ്പയാണ് ഞങ്ങൾ ചേർക്കുന്നത്. അത് കപ്പ വേവിച്ച് എല്ലും കപ്പയും കൂടിയാണ് ഇണക്കുന്നത്. അത് എല്ല് കുക്കറിൽ വേവിക്കും. അത് കഴിഞ്ഞിട്ട് കപ്പ കലത്തി വേവിച്ച് എല്ലിൻ്റെ കൂടെ ചൊരിയും. അതിൻ്റെ ശേഷം അരപ്പുകളൊക്കെ ചേർക്കും. അതൊക്കെ ചെയ്യാം. പിന്നെ ഇതാണ് നമ്മൾ എല്ലും കപ്പയായിട്ട് ഇണക്കാനുള്ള എല്ല്. അത് നമ്മൾ 200 രൂപയ്ക്ക് 1 കിലോ എല്ല് മേടിച്ചതാണ്. അത് 2 കിലോ കപ്പയൊക്കെ ചേർത്താണ് ഇണക്കുന്നത്. 1 കിലോ എല്ലാണ് ഇരിക്കുന്നത്. അത് നമ്മൾ റെഡിയാക്കിയിട്ട് കുക്കറിലാണ് വേവിക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് ആദ്യം എല്ല് വേവിച്ച് മാറ്റും. അതിൻ്റെ ശേഷം കപ്പ വേവിക്കും. കപ്പ വേവിച്ച് അതിലേക്ക് ചൊരിയും. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്, ഉപ്പ് 1 സ്പൂണ്, വെളിച്ചെണ്ണ 2 സ്പൂണ്. ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ പുരട്ടുന്നത്. പുരട്ടിയാണ് കുക്കറിൽ വെക്കുന്നത്. ഇത് വെന്തതിൻ്റെ ശേഷമാണ് കപ്പയൊക്കെ വേവിച്ച് ചേർക്കുന്നത്. എല്ലാം ആദ്യം വേവിച്ച് മാറ്റും.
ഇതേ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേണം നമ്മൾ അടപ്പത്ത് വെക്കാൻ. ഈ പെരട്ടി വെച്ച സാധനത്തിൻ്റെ കൂട്ടത്തിൽ എന്നാലേ ചേർന്ന് പിടിക്കുകയുള്ളൂ. ഇത് ഈ എല്ലും കപ്പ ഇണക്കുന്നതിനുള്ള സാധനങ്ങളാണിത്. ഇത് സവാള 3 എണ്ണം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇതിലാണ് ഇറച്ചി ഇണക്കുന്നത്. അതിൻ്റെ ശേഷം നമ്മൾ ഈ ഒതുക്കാൻ പോകുന്ന സാധനങ്ങളാണ് ഇരിക്കുന്നത്. 2 മുറി തേങ്ങ, കുരുമുളക്, പെരിഞ്ജീരകം, കാന്താരി, മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ ശേഷം 2 തക്കാളി കൂടി ഇതിലേക്ക് ചേർക്കും. എന്നിട്ടാണ് എല്ലും കപ്പയായിട്ടുള്ളൊരു കറി ഇണക്കുന്നത്. നമ്മളിത് വറ കൊടുത്താണ്, എണ്ണ ഒഴിച്ച് വറ കൊടുത്താണ് ഈ ഗ്രേവി റെഡിയാക്കണം. ഗ്രേവി റെഡിയാക്കിയതിൻ്റെ ശേഷം, അതായത് ഈ സവാള ഇതെല്ലാം വാട്ടിയിട്ട് പൊടികൾ ചേർത്ത് ഗ്രേവിയാക്കും. അത് കഴിഞ്ഞിട്ടാണ് എല്ല് ഇതിലേക്ക് ചൊരിഞ്ഞ് കപ്പ ചൊരിഞ്ഞ് ഒക്കെ നമ്മളൊരു കറിയാക്കുന്നത്. സവാള ഇടുകയാണ്. സവാള ഇട്ടതിന് ശേഷം വെളുത്തുള്ളി ഇട്ട്, ഇഞ്ചി ഇട്ട്, പച്ചമുളകിട്ട്. ഇത് വാടിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതിലേക്ക് ചേർത്ത് പൊടി ഇങ്ങനെ ഒരു ഗ്രേവി ആക്കുന്നത്. അതിൻ്റെ ശേഷമാണ് നമ്മൾ എല്ല് വേവിക്കുന്നത് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് ഇവിടെ ഇരുന്ന് മയം വേകട്ടെ, എന്നിട്ട് മാത്രം ഇത് ഗ്രേവി ആക്കാം. നമ്മളെ അന്നേരം കല്ലിൽ ഒതുക്കാൻ വെച്ചിരിക്കുന്ന തേങ്ങ, എല്ലാ സാധനങ്ങളും കുരുമുളക്, പെരിഞ്ജീരകമൊക്കെ ഒതുക്കാനുണ്ട്. അത് ഒതുക്കിയിട്ട് വരാം. കുരുമുളകും പെരിഞ്ജീരകവും മസാലക്കൂട്ട് നമ്മളിത് ചായച്ചെടുക്കാൻ പോവുകയാണ്. ആ കൂട്ടത്തിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും കാന്താരി, ഇത് മൂന്നാല് കൂട്ടം സാധനമാണ് ഒതുക്കണത്. ഇതേപോലെ ഒതുക്കിയെടുക്കണം. ഒതുക്കിയെടുത്തിട്ട് മറ്റേ ഗ്രേവിയുടെ കൂട്ടത്തിൽ ഇതൊക്കെ ചേർക്കണം. ഈ എല്ലും കപ്പയും വേവിച്ചത് ചേർത്തതിൻ്റെ ശേഷം ഇതും ചേർക്കണം.
കപ്പയുടെ കൂട്ടത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് 2 ചൂള വേക്കുമ്പോൾ നമുക്ക് ഇറക്കാം. കുക്കറിലാണ് വേവിക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് വേണം അടപ്പത്ത് വെക്കാൻ. സവാള വാട്ടിയിലേക്ക് ഇത് ഈ ഗ്രേവി ആക്കാൻ ഈ സാധനങ്ങളൊക്കെ ചേർക്കുകയാണ് കേട്ടോ. ഇത് ചേർത്ത് നമ്മൾ ഇങ്ങനെ വാട്ടി വെക്കും. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇത് എല്ലാം കൂടിയാണ് ഗ്രേവി ആക്കുന്നത്. നമ്മൾ ഒതുക്കിയത് ഈ ഗ്രേവിയുടെ അകത്തോട്ട് ചേർത്ത് ഇതൊന്നുകൂടെ ഈ പച്ചരപ്പ ഒന്ന് വേകട്ടെ കേട്ടോ. ഈ ഒതുക്കിയതൊന്ന് റെഡിയാകട്ടെ. അതിൻ്റെ ശേഷം എല്ല് വേവിച്ചത് ഇതിലേക്ക് ഒഴിക്കും. ഇതിൻ്റെ അകത്ത് ലേശം ഉപ്പിടണം. നമ്മളിത് എല്ല് വേവിച്ചത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഈ ഗ്രേവിയുടെ കൂട്ടത്തിൽ ഈ എല്ല് നമ്മൾ കുക്കറിൽ വേവിച്ചത് ചേർത്ത് ഇനി കപ്പയാണ് ചേർക്കാനുള്ളത്. ഇതിവിടെ ഇരുന്ന് ഒന്ന് തിളക്കട്ടെ, എല്ലിലൊക്കെ പിടിക്കട്ടെ. ഈ തക്കാളി കൂടെ ഇതിലിരുന്നൊന്ന് പുളിയൊക്കെ ആയിട്ട് ഒന്ന് ചേരട്ടെ കേട്ടോ. ഇച്ചിരി പുളിമയൊക്കെ ചേരട്ടെ ഈ എല്ലിന്. നമ്മളെ ഇവിടെ ഗ്രേവി റെഡിയാക്കിയില്ല, എല്ലൊക്കെ ആയിട്ട് എല്ല് വേവിച്ചതും എല്ലാം കൂടെ ഗ്രേവി റെഡിയാക്കി ആ കല്ലേലരച്ചത് എല്ലാം കൂടെ റെഡിയായിരിക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ വേവിച്ച കപ്പ ചൊരികയാണ്, ചൊരിഞ്ഞിടുകയാണ്. അതേ നന്നായിട്ട് വെന്ത് പോയാൽ റെഡിയാകില്ല, ഇച്ചിരി ഇതായിട്ടൊക്കെ വേണം, എന്നാലേ റെഡിയാവുള്ളൂ. അല്ലെങ്കിൽ അത് അലസിപ്പോവും. നമ്മൾ ഈ ഇത് റെഡിയാക്കുന്നത് നന്നായിട്ട് ചേർപ്പിച്ച് ഇളക്കി കൊടുക്കും. ഇത് ഈ അരപ്പൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കണമെങ്കിൽ നമ്മൾ അത് ജോയിൻ്റാക്കി എടുക്കണം. ഇതേ കണ്ട, ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം, എന്നാലേ അത് റെഡിയാവുക.
അതെ, ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലും കപ്പയും കൂടെയൊക്കെ വേവിച്ചത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇച്ചിരി വേപ്പിലയും കൂടെ ചേർത്ത് ഇറക്കുകയാണ് കേട്ടോ. അല്ല, ഇച്ചിരി വേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഉപ്പും കൂടി ചേർത്ത് ഇതൊരു പൊടിക്ക് ഇതേ ഇതിന് ഒരു രുചിയൊക്കെ ഉണ്ടാകാനായിട്ട് നമ്മൾ വീണ്ടും ഒരു ഇത് ചേർക്കുന്നതാണ്. അത് നല്ലതാണ്. അതിനൊരു പ്രത്യേക ഒരു മണമൊക്കെ വരും. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ദേ എല്ലും കപ്പയും കൂടെ ഇണക്കിയതേ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിത് പാത്രത്തിലേക്ക് എടുക്കുകയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.